കായംകുളം നഗരസഭയുടെ ലൈബ്രറി സസ്യമാർക്കറ്റിലെ വാണിജ്യ സമുച്ചയത്തിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധമുയർന്നു. ലൈബ്രറി മാറ്റുന്നതിൽ എതിർപ്പുമായി വിവിധ സംഘടനകൾ രംഗത്തെത്തിക്കഴിഞ്ഞു.
കായംകുളം നഗരസഭയുടെ ലൈബ്രറി സസ്യമാർക്കറ്റിലെ വാണിജ്യ സമുച്ചയത്തിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചതിനെതിരെ പ്രതിഷേധമുയരുന്നു. ലൈബ്രറി മാറ്റുന്നതിൽ എതിർപ്പുമായി വിവിധ സംഘടനകൾ രംഗത്തെത്തിക്കഴിഞ്ഞു. നിലവിൽ ദേശീയപാതയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നഗരസഭാ ടൗൺ ഹാളിലാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. ബജറ്റിന് മുന്നോടിയായി ചേർന്ന വർക്കിംഗ് ഗ്രൂപ്പുകളുടെ കരട് പദ്ധതി നിർദ്ദേശത്തിലാണ് ലൈബ്രറി സസ്യമാർക്കറ്റിലെ വാണിജ്യ സമുച്ചയത്തിലെ മുകളിലത്തെ നിലയിലേക്ക് മാറ്റാൻ പറഞ്ഞിരിക്കുന്നത്. ടൗൺ ഹാൾ നവീകരിച്ച് ലൈബ്രറി ഇരിക്കുന്ന ഭാഗം സദ്യാലയമാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. സസ്യ മാർക്കറ്റ് കെട്ടിടത്തിന്റെ താഴത്തെ നിലകൾ കച്ചവടത്തിനുള്ള മുറികളാണ്. തിരക്കേറിയ ഈ ഭാഗത്ത് ലൈബ്രറി മാറ്റി സ്ഥാപിക്കുക എന്ന നിർദ്ദേശം അപ്രായോഗികമാണെന്നാണ് ലൈബ്രറി മാറ്റത്തെ എതിർക്കുന്നവരുടെ പ്രധാന വാദം. ലൈബ്രറി മാറ്റുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന നടപടിയാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് ടൗൺ ഹാൾ വാർഡ് കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ കെ പുഷ്പദാസും പറഞ്ഞു.
കായംകുളം നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കരട് പദ്ധതിയിൽ വാർഡ് സഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി നഗരസഭ ഒരു കരട് ലിസ്റ്റ് ഇറക്കിയിരുന്നു, ഒരു ഫോം ഇറക്കിയിരുന്നു. ആ കരട് ലിസ്റ്റാണ് വാർഡ് സഭയിൽ ജനങ്ങളെ കൊടുത്ത് അഭിപ്രായം തേടുന്ന ഒരു ലിസ്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഘട്ടത്തിൽ ഇറക്കിയിരുന്നത്. ആ ലിസ്റ്റിനകത്ത് കായംകുളം നഗരസഭയിലെ ഹാജി ഹസൻ യാക്കോബ് സേട്ടിൻ്റെ പേരിലുള്ള പബ്ലിക് ലൈബ്രറി, അതായത് സാംസ്കാരിക നിലയം, അവിടെ നിന്നും മാറ്റി സസ്യ മാർക്കറ്റിലെ പുതിയ കെട്ടിടത്തിലേക്ക് മുകളിലേക്ക് മാറ്റാൻ വേണ്ടിയ നിർദ്ദേശമാണ് ആ കരടിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ആർക്കും അത് അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വാർഡ് സഭകളിലെ ജനങ്ങൾ, എൻ്റെ വാർഡ് സഭയിലെ ജനങ്ങൾ അത് ആ വായിച്ചു കഴിഞ്ഞപ്പോൾ അത് എതിർത്തു, മിനിറ്റ്സ് രേഖപ്പെടുത്തി. അങ്ങനെ പല വാർഡ് സഭകളിലും ഈ സമുച്ചയം, ഈ ലൈബ്രറി ഇവിടുന്ന് മാറ്റുന്നതിനുള്ള ജനരോഷം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹാജി ഹസൻ യാക്കോബ് സേട്ടിൻ്റെ ആ ഫ്രീ ആയിട്ട് തന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഇവിടെ ലൈബ്രറി പണിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനുള്ളൊരു ആ ആദരവ് നിലനിർത്താൻ വേണ്ടിയുള്ളതാണ് ജനങ്ങളും ഞങ്ങളും ഒക്കെ ശ്രമിക്കുന്നത്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഭരണ നേതൃത്വം ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും ഈ ലൈബ്രറി സമുച്ചയം ഇവിടുന്ന് മാറ്റുന്ന പ്രശ്നമില്ല. അത് ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിരൂക്ഷമായി കായംകുളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സമര പ്രഖ്യാപനവുമായി ജനങ്ങൾ ഒന്നിച്ചണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ പോകും.
കായംകുളത്തെ ഗവൺമെന്റ് I T ഐയുടെ പ്രവർത്തനവും സസ്യ മാർക്കറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് നിർദ്ദേശമുണ്ട്. നിലവിൽ I T I municipal shopping കോംപ്ലക്സിലാണ് പ്രവർത്തിക്കുന്നത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിലാണ് I T I പ്രവർത്തിക്കുന്നത്. C D net news, Kayamkulam.